യൂട്യൂബിൽ എൻ്റെ ചാനൽ സെർച്ച് ചെയ്യുമ്പോൾ റിസൾട്ടിൽ വരുന്നില്ല, സെർച്ചിൽ കിട്ടുന്നില്ല. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്ത് നോക്കണം, പക്ഷെ സെർച്ച് ചെയ്യുമ്പോൾ അത് റിസൾട്ടിൽ വരുന്നില്ല. ഇങ്ങനെയൊരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഇങ്ങനെയൊരു കൺസേൺ യൂട്യൂബിലെ പുതിയ ചാനലുകാർക്ക് തീർച്ചയായും ഉണ്ടാകും, എനിക്കൊക്കെ വന്നിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് നമ്മുടെ പുതിയ ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ എങ്ങനെ സെർച്ച് റിസൾട്ടിൽ കൊണ്ടുവരാം, ചാനലിന്റെ പേര് വെച്ച് ആരെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ റിസൾട്ടിൽ കൊണ്ടുവരാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Learn YouTube and Earn Money എന്ന Edusoft മലയാളത്തിന്റെ യൂട്യൂബ് സീരീസ് ആണ്. ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് പഠിച്ച യൂട്യൂബ് ജേർണിയിൽ മനസ്സിലാക്കിയ ഓരോ കാര്യങ്ങൾ, യൂട്യൂബിൽ വളരാൻ ആവശ്യമായ ഓരോ കാര്യങ്ങളും ഓരോ എപ്പിസോഡുകളായി ഓരോ വീഡിയോകളായി നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുകയാണ്. സോ നിങ്ങൾ ആദ്യമായി കാണുന്ന യൂട്യൂബർ ആണ് എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് കൂടി ചെയ്യുക. എന്തിനാണ് ലൈക്ക് ചെയ്യേണ്ടത്, എന്തിനാണ് കമന്റ് ചെയ്യേണ്ടത് എന്ന് ഓൾറെഡി നമ്മുടെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ വീഡിയോകളും പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുന്നു. സോ നിങ്ങൾക്ക് അവിടെ വന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ ലൈക്ക് ചെയ്ത് വെക്കുക, then നിങ്ങൾ കമന്റ് കൂടി ചെയ്ത് വീഡിയോ കാണാൻ തുടങ്ങുക. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നമ്മുടെ ചാനൽ സെർച്ച് വരണം. എല്ലാവരുടെയും ആഗ്രഹമാണ്, ആവശ്യമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ സെർച്ച് റിസൾട്ടിൽ വരിക എന്നുള്ളത്. ഇതിനായി ചെയ്യേണ്ടത് ആദ്യം തന്നെ നമ്മുടെ ചാനലിൽ അത്യാവശ്യം കണ്ടന്റ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മിനിമം ഒരു 10-15 വീഡിയോകളെങ്കിലും നമ്മുടെ ചാനലിൽ ഉണ്ടാവണം. ഓക്കെ, 10-15 വീഡിയോകളെങ്കിലും അപ്ലോഡ് ചെയ്യുക. വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, അതിന് കൃത്യമായ ടൈറ്റിൽ ഉണ്ടാവണം, ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവണം, ടാഗുകൾ ഉണ്ടാവണം. ഡിസ്ക്രിപ്ഷനും ടാഗും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. സോ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു, അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഡീറ്റെയിലിങ്ങും ഭംഗിയായിട്ട് ചെയ്യുന്നു, എല്ലാ കീവേഡുകളും കൊടുത്ത് സെറ്റ് ആക്കുന്നു. Then video set ആക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ എഴുതി കൊടുക്കുന്നത് കൂടെ നമ്മുടെ ചാനലിന്റെ പേരും പല തവണ റിപ്പീറ്റ് ചെയ്ത് ആഡ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ചാനലിന്റെ പേര് പല തവണ റിപ്പീറ്റ് ചെയ്ത് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഹാഷ് ഇട്ട് ഹാഷ് ടാഗ് ചേർത്ത് നമ്മുടെ ചാനലിന്റെ പേര് പല ഫോർമാറ്റിൽ കൊടുക്കുക. പല ഫോർമാറ്റിൽ കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ Edusoft Malayalam എന്നുള്ളതാണ് അല്ലേ. നോക്കുക, Edusoft Malayalam ഇയും അവിടെ എമ്മും ക്യാപിറ്റലിൽ വന്നിട്ടുണ്ട്, then ഇയും എമ്മും സ്മോളിൽ വന്നിട്ടുണ്ട്. നമ്മൾ അടിയിലൊരു അണ്ടർസ്കോർ വെച്ച്, ഇടയ്ക്കൊരു അണ്ടർസ്കോർ വെച്ച് ചെയ്തിട്ടുണ്ട്. സ്പേസ് ഉള്ള രീതിയിലും സ്പേസ് ഇല്ലാത്ത രീതിയിലും ഒക്കെ ഹാഷ് ടാഗുകൾ വെച്ച് എൻ്റെ ചാനലിന്റെ പേര് ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? ആളുകൾ പല രീതിയിൽ സെർച്ച് ചെയ്യുക, സെർച്ച് ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു ടാഗ് വെച്ച് നമ്മുടെ ചാനലിനെ ഐഡന്റിഫൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്കാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇത്രയുമൊക്കെ നിങ്ങളുടെ എല്ലാ വീഡിയോകളിലും തുടക്കത്തിൽ ഉൾപ്പെടുത്തുക. തുടക്കത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. പിന്നീട് മുന്നോട്ട് നമുക്ക് അങ്ങനെ വലിയ കുഴപ്പമില്ല. ചാനൽ റിസൾട്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് റണ്ണിങ് ആയി പൊക്കോളും. അത് ഗൂഗിൾ റാങ്കിങ്ങിൽ അല്ലെങ്കിൽ യൂട്യൂബ് സെർച്ച് റാങ്കിങ്ങിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പ്രശ്നം അങ്ങനെ വരാൻ സാധ്യത ഇല്ല. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരു 15 വീഡിയോകളെങ്കിലും അപ്ലോഡ് ചെയ്യുക. എല്ലാ ഡിസ്ക്രിപ്ഷനും ഭംഗിയായിട്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഇതുപോലെ ഹാഷ് ടാഗുകൾ ഇൻക്ലൂഡ് ചെയ്യുക.
എന്നിട്ട് വെയിറ്റ് ചെയ്യുക. സെർച്ച് റിസൾട്ടിൽ വന്നിട്ടില്ല എങ്കിൽ അടുത്തത് യൂട്യൂബ് തരുന്ന ചാനൽ കീവേഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ചാനൽ കീവേഡ് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ ഫോണിലെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളതിന് ചെയ്യേണ്ട കാര്യം ഗൂഗിൾ ക്രോമിൽ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. ഓക്കെ, ഗൂഗിൾ ക്രോമിൽ ഡെസ്ക്ടോപ്പ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കാൻ പറ്റും. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. Then അവിടെ ചാനൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. സൈഡിലെ സെറ്റിംഗ്സിന്റെ അവിടെ ചാനൽ ഓപ്ഷൻ ഉണ്ട്. ചാനലിന്റെ അവിടെ നോക്കാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചാനൽ കീവേഡ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് 500 ക്യാരക്ടേഴ്സ് വരെ എൻ്റർ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ആദ്യം കൺട്രി സെലക്ട് ചെയ്യണം. മുകളിൽ കൺട്രി സെലക്ട് ചെയ്യുക. Then താഴെ നമ്മുടെ ചാനലിന്റെ പേര് അല്ലെങ്കിൽ ചാനൽ കീവേഡ്സ് കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ചെയ്യേണ്ട കാര്യം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത പോലെ തന്നെ ഹാഷ് ഇല്ല, നമ്മുടെ ചാനലിന്റെ പേര് പല ഫോർമാറ്റിൽ കൊടുക്കുക. Edusoft Malayalam എന്ന് ക്യാപിറ്റലിലും സ്മോളിലും കൊടുക്കാം. ആളുകൾ എങ്ങനെയൊക്കെ സെർച്ച് ചെയ്യാൻ സാധ്യതയുണ്ടോ അങ്ങനെയൊക്കെ കൊടുക്കുക. ഓരോ കീവേഡ് എൻ്റർ ചെയ്തതിന് ശേഷവും ജസ്റ്റ് എൻ്റർ ബട്ടൺ പ്രസ് ചെയ്യുക. കീബോർഡിലെ എൻ്റർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കീവേഡ് എൻ്റർ ചെയ്യാനായിട്ട് പറ്റും. സോ നിങ്ങൾ എങ്ങനെയൊക്കെ യൂസേഴ്സ് സെർച്ച് ചെയ്യാൻ സാധ്യതയുണ്ടോ അതൊക്കെ ഇവിടെ കൊടുക്കാം. ഇനി നമ്മുടെ ചാനലിലെ കണ്ടന്റുകളുടെ ടോപ്പിക്കുകൾ ഇവിടെ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എഡ്യൂക്കേഷൻ ന്യൂസ് എന്നോ ജോബ് അലർട്ട്സ് എന്നോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകൾ എന്തൊക്കെയാണ് അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ റിസൾട്ടിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളുടെ ചാനലിന്റെ പേര് റിപ്പീറ്റ് ചെയ്ത് പല ഫോർമാറ്റിൽ കൊടുക്കുക. സെയിം ഫോർമാറ്റ് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ക്യാപിറ്റലില് സ്മോള്, സ്പേസ് ഉണ്ട്, സ്പേസ് ഇല്ലാതെ അണ്ടർസ്കോർ ചേർത്ത് അങ്ങനെ പല രീതിയിൽ കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ ചാനലുകളുമായി ബന്ധപ്പെട്ട മറ്റ് സെർച്ച് ടേമുകൾ ആളുകൾ സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളും ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത് ചെയ്യേണ്ട കാര്യം, നമ്മുടെ വീഡിയോകളുടെ ടാഗ് ഉണ്ടല്ലോ, അതായത് വീഡിയോകളുടെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്ന ഹാഷ് ടാഗ് അല്ല, ടാഗുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അപ്പൊ ടാഗുകൾ ആ സ്ഥലത്തും എല്ലാ വീഡിയോയിലും നമ്മുടെ ചാനലിന്റെ പേര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ടാഗിലും കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, then channel കീവേഡ്സിൽ കൊടുക്കുക, ടാഗിൽ കൊടുക്കുക. ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലും നമ്മുടെ ചാനലിന്റെ പേര് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. Then നമ്മുടെ ചാനലിൽ എത്ര വീഡിയോ വേണം? മിനിമം 15 വീഡിയോകളെങ്കിലും ഉണ്ടാവണം. അതിനുശേഷം നിങ്ങൾ കുറച്ചാളൊന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് ഗൂഗിൾ റാങ്കിങ്ങിൽ, യൂട്യൂബ് റാങ്കിങ്ങിൽ വരും. പിന്നീട് നിങ്ങൾ നിങ്ങളുടെ ചാനലിന്റെ പേര് സെർച്ച് ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങളുടെ ചാനലിന്റെ അക്കൗണ്ടിൽ കയറി ചെയ്യരുത്. മറ്റൊരു അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ അക്കൗണ്ടിൽ നിന്നൊക്കെ യൂട്യൂബിൽ പോയിട്ട് ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് കുറേ വീഡിയോ ഇടണം, 15 വീഡിയോ എങ്കിലും മിനിമം ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് ചാനലിന്റെ പേര് സെർച്ച് ചെയ്യുക. ഒരു പക്ഷേ ടോപ്പിലുണ്ടാകാം. ഇനി ടോപ്പിൽ നിങ്ങളുടെ ചാനലിന്റെ പേര് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നില്ലെങ്കിൽ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കുറേ താഴെ നിങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അവിടെ നിന്ന് നിങ്ങളുടെ ചാനൽ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിലെ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക, അത് ലൈക്ക് ചെയ്യുക. അത് ഫ്രണ്ടിനെ കൊണ്ട് വേണം ചെയ്യിപ്പിക്കാനായിട്ട്, നമ്മുടെ അക്കൗണ്ടിൽ ചെയ്യരുത്. ഓക്കെ, ഇങ്ങനെയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാജുവലി നമ്മുടെ ചാനൽ സെർച്ച് റിസൾട്ടിൽ വരും. ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, മിനിമം 15 വീഡിയോകളെങ്കിലും ഉണ്ടാവണം. ആ വീഡിയോകളെല്ലാം നന്നായിട്ട് ടൈറ്റിലും തംബ്നെയിലും ഡിസ്ക്രിപ്ഷനും ഒക്കെ ഉണ്ടാവണം. ഡിസ്ക്രിപ്ഷനിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ചാനൽ കീവേഡ്സ് സെറ്റ് ചെയ്യുക. അത് കോമൺ ആയിട്ട് ചാനലിലുള്ള കീവേഡ്സ് ആണ്.
അതുപോലെ തന്നെ നമ്മുടെ ടാഗിലും ഈ പറയുന്ന കീവേഡ്സ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സെർച്ച് റിസൾട്ടിൽ വരും. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ചാനലിന്റെ പേര് വേറെ ആരുടെയും ചാനലിന്റെ പേരാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് നിങ്ങളെ സ്വന്തമായ പേര് വേണം ചാനലിൽ ഇടാനായിട്ട്. പല ആളുകളും പഴയ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ചാനലുകളുടെ പേരുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിലിപ്പുറം എന്തെങ്കിലുമൊക്കെ കീവേഡുകൾ 2.0 എന്നോ അങ്ങനെയൊക്കെ ചേർത്ത് അതൊന്നും യൂസ് ചെയ്യരുത്. നമ്മുടെ ചാനലിൽ നമ്മുടേതായ ഒരു പേര് എപ്പോഴും കൊടുക്കുക. ഓക്കെ, ഒരു യുണീക്ക് പേരുണ്ടാവണം. എങ്കിലാണ് നമുക്ക് സെർച്ച് റിസൾട്ട് വരാനും നമുക്ക് ഈ ചാനൽ വളർന്നു വരുമ്പോൾ ഒരു ഐഡന്റിറ്റി കിട്ടാനും ഉപകരിക്കുകയുള്ളൂ. സോ ഈ രീതിയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ നമ്മുടെ സെർച്ച് റിസൾട്ടിൽ കൊണ്ടുവരാൻ സാധിക്കും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ബോറായിട്ട് തോന്നാം. എനിവേ, കാര്യം നിങ്ങൾക്ക് വിശ്വാസമായി അല്ലെങ്കിൽ ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളിത് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓരോ വീഡിയോയും കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. സോ നമ്മുടെ ചാനൽ നമുക്ക് സെർച്ച് റിസൾട്ടിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. ഇപ്പോൾ കൂട്ടുകാരൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ റിസൾട്ടിൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റും, അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റും. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി ലൈക്ക് ചെയ്യാൻ പറഞ്ഞായിരുന്നു. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്നുകൂടെ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. ഓക്കെ, കമന്റ് ചെയ്യുന്നത് എനിക്കും നിങ്ങൾക്കും ഉപകാരമുള്ള കാര്യമാണ്. കാരണം എൻ്റെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ കൂടെ നിങ്ങളുടെ കമന്റും പോകുന്നുണ്ട്. കൂടുതൽ കമന്റ് ഇട്ടാൽ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ പോകും. ആ കൂടെ നിങ്ങളുടെ കമന്റ് പോകും. നിങ്ങളുടെ കമന്റ് പോകുമ്പോൾ നിങ്ങളുടെ ചാനലിന്റെ പേര് നിങ്ങളുടെ ചാനലിൽ കൂടി കൂടുതൽ ആളുകളിലേക്ക് പോകുന്നുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ നേരത്തെ പറഞ്ഞതാണ് ഈ കമന്റിന്റെ സീക്രട്ട്. സോ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ എന്താണ് യൂട്യൂബ് സീരീസ് അല്ലെ, Learn YouTube and Earn Money, ഈ ഒരു സീരീസാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കട്ടെ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തറിയണമെന്നുള്ളത് അതുകൂടി കമന്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ അതേക്കുറിച്ച് പഠിച്ചിട്ട്, എനിക്കെല്ലാം അറിയണമെന്നൊന്നുമില്ല, അറിയാവുന്ന കാര്യങ്ങൾ പഠിച്ചിട്ട് അതേക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ മറ്റു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.